അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള കൂട്ടുകാരെ, തേൻമൊഴിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ നമ്മളോടൊപ്പമുള്ളത്
അബ്ദുള്ള മുഫീദ്.
ഷിഫ ഫാത്തിമ.
അതെ, ഈ രണ്ട് ഒരു മിടുക്കനും ഒരു മിടുക്കിയുമാണ്. അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത്, നമ്മളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, Back to School അല്ലേ? എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചു പോകാനിരിക്കുകയാണ്. രണ്ട് വർഷത്തെ, രണ്ട് വർഷമോ രണ്ട് മാസം, ഓക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, രണ്ട് മാസത്തെ വേനൽ അവധിക്ക് ശേഷം നമ്മൾ എങ്ങോട്ട് പോവുകയാണ്?
രണ്ട് മാസം
തിരിച്ച്
സ്കൂളിലേക്ക്.
സ്കൂളിലേക്ക്
സ്കൂളിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, അതെ, ഈ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ ഈ ഒരു ജൂണോട് കൂടി പ്രവേശിക്കുകയാണ്.
തുടങ്ങും. അതെ,
അപ്പോൾ ഈ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ പഠന രംഗത്ത്, അത് സ്കൂളിലായാലും അതുപോലെ തന്നെ മദ്രസയിലായാലും ഒക്കെ ഈ ഒരു പഠന രംഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നതാണ് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്. എന്തൊക്കെയാണ് ഷിഫ, മുഫീദ്, എന്തൊക്കെയാണ് നമ്മൾ ഒരു സ്കൂൾ തുറക്കുമ്പോൾ റെഡിയാക്കല്?
സാധനങ്ങൾ കുറേ വാങ്ങാനുണ്ടാകും.
അതെന്തൊക്കെയാ?
പെന്ന്, പെൻസില്, ബുക്ക്, അങ്ങനെ എന്തൊക്കെയോ
പിന്നെ
ബുക്കൊക്കെ പൊതിയണം.
ബുക്സൊക്കെ.
പിന്നെ ബാഗ്
ആ യെസ്, ബുക്ക് പൊതിയാണ്ട്. പിന്നെ ബാഗ് പുതിയത് പുതിയത് വാങ്ങേണ്ടതുണ്ടോ?
ബാഗ്
ചില ചില ആളുകൾക്ക് നല്ലതുണ്ടാവും അല്ലേ?
ചില ആൾക്കാർ കാണും.
നല്ലതുണ്ടെങ്കിൽ നമ്മൾ ഉപ്പാനെ ബുദ്ധിമുട്ടിക്കണം എന്നില്ല. എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ പുതിയത് വാങ്ങിയാൽ മതി.
Water bottle.
Yes, water bottle വേണ്ടി വരും. പിന്നെ
കൊട,
പിന്നെ
ആ കുട വേണം. ജൂണാണ്, നല്ല മഴയായിരിക്കും അല്ലേ?
മഴക്കാലാണ്,
നല്ല മഴയായിരിക്കും. അപ്പോൾ കുട വാങ്ങണം. അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു കുടയും കാര്യങ്ങളൊക്കെ വാങ്ങി എല്ലാം സെറ്റായി. പിന്നെ ബുക്ക് പൊതിയാന്ന് പറഞ്ഞല്ലോ മുഫീദ്. ആ പുസ്തകം മുഫീദിനെ പൊതിയല്?
ഏ ഞാൻ മാത്രമല്ല, ഞാൻ പൊതിയും, അങ്ങനെ പൊതിയില്ല.
ഏ ആ ആ പിന്നെ പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ പൊതിഞ്ഞു തരും.
ആ
ആ യെസ്. അപ്പോൾ നമ്മുടെ പുസ്തകം വളരെ കൃത്യമായി നല്ല രൂപത്തിൽ പൊതിഞ്ഞ് സെറ്റാക്കി നല്ല വൃത്തിയിൽ ഈ ഒരു വർഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്കൂളിലെ പുസ്തകമായാലും അതുപോലെ തന്നെ മദ്രസയിലെ പുസ്തകമായാലും ഒക്കെ നല്ല പൊതിഞ്ഞ് വൃത്തിയാക്കി നമ്മുടെ ബാഗായാലും കുടയായാലും ഒക്കെ നല്ല ഒരു നീറ്റ്നെസ് അല്ലേ നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ശരി, ഇത് ഒന്നാമത്തെ കാര്യം. നമുക്ക് വാങ്ങാനുള്ളതൊക്കെ വാങ്ങി ഒരുക്കാനുള്ളതൊക്കെ ഒരുക്കി ആ നിലക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുക. മറ്റൊന്ന്, ഈ വർഷം നമ്മൾ കുറച്ച് പ്രതിജ്ഞകൾ എടുക്കണം. പ്രതിജ്ഞ, ആ അതെ, ലക്ഷ്യങ്ങൾ വേണം.
ലക്ഷ്യങ്ങൾ വേണം,
ഈ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ നമുക്ക് കുറച്ച് ലക്ഷ്യങ്ങൾ വേണം, ആഗ്രഹങ്ങൾ വേണം, പ്രതീക്ഷകൾ വേണം. അപ്പോൾ ഒരു ലക്ഷ്യം പറയാൻ പറ്റും?
നല്ലതുപോലെ പഠിക്കണം, ക്ലാസ്സിൽ നല്ലൊരു സ്ഥാനം കിട്ടണം,
ആ ആ നല്ല സ്ഥാനല്ല, നല്ല സ്ഥാനല്ല,
ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം.
ആ
ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം.
അതെ,
എന്താ സംശയം? എല്ലാവരും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് പരിശ്രമിക്കേണ്ടത്, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി തന്നെ നമ്മുടെ ക്ലാസ് റൂമിൽ അതിനുവേണ്ടി പരിശ്രമിക്കുക. പിന്നെ അതിലേറ്റവും പ്രധാനം എന്താ അറിയോ, ഈ വർഷത്തെ എല്ലാ പരീക്ഷകളിലും ഏറ്റവും മികച്ച മാർക്ക് കിട്ടണം എന്ന് നമ്മൾ പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം അന്നാന്ന് എടുക്കുന്നത് അന്നാന്ന് പഠിക്കുക അല്ലേ? എപ്പോഴും നമ്മൾ കേൾക്കണതാണ് അല്ലേ? അത് ആ ദിവസം എടുക്കുന്നത് ആ ദിവസം തന്നെ പഠിക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നേക്ക് നമ്മൾ വെക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതേപോലെ ഇതൊക്കെ പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞത്. ഇനി വെറും പഠനത്തിനു വേണ്ടി മാത്രമാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്?
അല്ല.
അല്ല. അതല്ലാത്ത കഴിവുകളുള്ള കുട്ടികളുണ്ടാവും അല്ലേ? സ്പോർട്സിൽ അല്ലെങ്കിൽ ആർട്സിൽ ഇങ്ങനെ രംഗങ്ങളിൽ കഴിവുള്ള കുട്ടികൾ, അതൊക്കെ ഏറ്റവും ആ രംഗങ്ങളിലൊക്കെ നല്ല സ്ഥാനങ്ങൾ കിട്ടണം അല്ലെങ്കിൽ നല്ല വിജയം കൈവരിക്കണം എന്നുള്ള ലക്ഷ്യവും ഈ അധ്യയന വർഷം നമുക്ക് വെക്കാം.
അതെ
അതേപോലെ തന്നെ നല്ല കുട്ടികളാവാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അഥവാ പിന്നെ അധ്യാപകരോട് അല്ലേ, നമ്മുടെ സഹപാഠികളോട്,
അതെ, നല്ല രീതിയിൽ
നല്ല പെരുമാറ്റം നല്ല
അവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറ്റം, കറക്റ്റ് പെരുമാറ്റം നമ്മൾ നന്നാക്കാൻ കൂടി ഈ അധ്യയന വർഷം ഇപ്പോഴേ നമ്മളൊരു പ്രതിജ്ഞ വെക്കുക. അപ്പോൾ ഈ രൂപത്തിലൊക്കെ ഒരു മികച്ച അധ്യയന വർഷമായി വരുന്ന അധ്യയന വർഷം മാറണം, മാറട്ടെ എന്ന് പ്രത്യേകം തേൻമൊഴി ആശംസിക്കുകയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മഴയൊക്കെ ഇങ്ങനെ ശക്തമായി പെയ്യുമ്പോൾ നമ്മുടെ തോട്, പിന്നെ കുളം, പിന്നെ പുഴ, ആ കിണർ, ഇതൊക്കെ നന്നായിട്ട് നിറയും.
കുളം, കിണർ, അതെ,
ഇതിൽ കിണറിലല്ലാത്ത സ്ഥലത്തൊക്കെ ചിലപ്പോൾ നമ്മൾ ഇറങ്ങും അല്ലേ? കിണറിൽ നമ്മൾ ഇറങ്ങാറില്ല. അപ്പോൾ ഈ പുഴയിലും തോടിലും അതുപോലെ കുളത്തിലും ഒക്കെ നമ്മൾ കുളിക്കാനും മറ്റുമായി പോകും.
അല്ല.
പോകുമ്പോൾ നമ്മുടെ കൂടെ കൃത്യമായി മുതിർന്നവരുണ്ട് എന്നൊക്കെ ഉറപ്പിക്കണം. കാരണം കുറേ അപകട മരണ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത്തരത്തിലൊരു അപകടം നമുക്ക് സംഭവിക്കാതിരിക്കാൻ നമ്മൾ ആവശ്യമായ ശ്രദ്ധ എടുക്കണം, വേണ്ടേ? ശ്രദ്ധ നമ്മുടെ കൂടെ ഉണ്ടാകണം. അപ്പോൾ നമ്മുടെ കൂടെ മുതിർന്ന ആരെങ്കിലൊക്കെ ഉണ്ട്, നീന്താൻ അറിയുന്നവരുണ്ട് എന്നൊക്കെ ഉറപ്പിച്ച് അവരുടെ കൂടെ പോവുകയും നമ്മൾ കൃത്യമായി നീന്തലൊക്കെ പഠിച്ച് ആ നിലക്ക് ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മുൻകരുതലുകൾ നമുക്കുണ്ടാവണം. അള്ളാഹു അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
ഏറ്റവും മികച്ചൊരു അധ്യയന വർഷമായി ഈ അധ്യയന വർഷം മാറട്ടെ. ഏറ്റവും ഉയരങ്ങളിലേക്ക് നമ്മുടെ ദീനീ പഠനമായാലും അതുപോലെ തന്നെ സ്കൂളിലെ നമ്മുടെ ഭൗതിക പഠനമായാലും അതിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം.